الحمد لله رب العالمين حمدا كثيرا طيبا مباركا فيه. أشهد أن لا إله إلا الله وحده لا شريك له الحق المبين، وأشهد أن محمدا عبد الله ورسوله الصادق الأمين صلى الله عليه وسلم وعلى آله وصحبه أجمعين وعلى من تبعهم بإحسان إلى يوم الدين. أما بعد، فإن أحسن الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണം എന്ന് സ്വന്തത്തെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ ഖുർആനിൽ ധാരാളം സ്ഥലങ്ങളിൽ കാണാം ഖുലിൽ ഹംദുലില്ലാഹ്, നിങ്ങൾ അൽഹംദുലില്ലാ എന്ന് പറയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നാല് വാക്കുകളിൽ ഒന്ന് അൽഹംദുലില്ലാ എന്ന വാക്കാണ്. അത് ബാഖിയാത്തു സ്വാലിഹാത്തിൽ അഥവാ എന്നെന്നും അവശേഷിക്കുന്ന പരലോകത്ത് ധാരാളം പ്രതിഫലം നേടിത്തരുന്ന ഒരു കലിമത്താണ് എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. എങ്കിൽ എന്താണ് അൽഹംദുലില്ലാ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? പണ്ഡിതന്മാർ മനസ്സിലാക്കി തന്നു. അങ്ങനെ പറയുമ്പോൾ അർത്ഥമാക്കുന്നത് അൽ ഇഖ്റാറു ലില്ലാഹി ബിൽ കമാൽ, റഹ്മാനായ റബ്ബിൻ്റെ, അത്യുന്നതനായ അള്ളാഹുവിൻ്റെ എല്ലാ ഗുണവിശേഷണങ്ങളെയും അംഗീകരിക്കലാണ്. എല്ലാ നിലക്കുമുള്ള ന്യൂനതകളിൽ നിന്ന് അള്ളാഹു മുക്തനാണ് എന്നും അവൻ ഉന്നതനും മഹാനുമാണ് എന്നും അത്യുന്നതമായ അസ്മാഉകളുടെയും സിഫാത്തുകളുടെയും ഉടമസ്ഥനാണ് അള്ളാഹു എന്ന് അംഗീകരിക്കലാണത്. വസ്സനാഉ അലൈഹി ഫീ കുല്ലി ഹാൽ. അങ്ങനെ അത് അംഗീകരിച്ചു കഴിഞ്ഞാൽ ഏതവസ്ഥയിലും അള്ളാഹുവിന് സ്തുതികീർത്തനങ്ങൾ ചെയ്യലും അവനോട് നന്ദി കാണിക്കലുമാണത്. ഏതിൻ്റെ കൂടെ? മഅൽ മഹബ്ബതി വത്തഅദീമി വൽ ഇജ്ലാൽ. അങ്ങേയറ്റത്തെ ഇഷ്ടത്തോടുകൂടിയും അങ്ങേയറ്റത്തെ മഹത്വപ്പെടുത്തലോടുകൂടിയും അള്ളാഹുവിൻ്റെ വലിപ്പം അംഗീകരിച്ചുകൊണ്ട് റഹ്മാനായ റബ്ബിന് സ്തുതികീർത്തനങ്ങൾ ചെയ്യലും നന്ദിയുടെ വാക്കുകളും പ്രവർത്തനങ്ങളും കാഴ്ചവെക്കലും അള്ളാഹുവിൻ്റെ എല്ലാ ഔന്നിത്യങ്ങളെയും അംഗീകരിച്ച് പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന വാക്കാണ് അൽഹംദുലില്ലാ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് റഹ്മാനായ റബ്ബിന് ഈ കലിമത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ടതാവാനുള്ള കാരണം. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടികളിൽ നിന്ന് ഉദ്ദേശിക്കുന്നത് അതാണ്. അള്ളാഹുവിൻ്റെ നാമങ്ങളിലൂടെ ഗുണവിശേഷണങ്ങളിലൂടെ സൃഷ്ടികൾ അള്ളാഹുവിനെ മനസ്സിലാക്കുകയും എന്നിട്ട് അവന് മാത്രം നൽകേണ്ടുന്ന ഇബാദത്ത് അള്ളാഹുവിന് നൽകുകയും വേണം. അതിലേക്ക് മനുഷ്യനെ നയിക്കുന്ന ഏറ്റവും വലിയ തിരിച്ചറിവാണ് അൽഹംദുലില്ലാ എന്ന കലിമത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കൽ. അതുകൊണ്ടാണ് മാനവ സമൂഹത്തെ അന്ധകാരങ്ങളിൽ നിന്ന് പ്രകാശത്തിന്റെ ധാരയിലേക്ക് നയിക്കാൻ വേണ്ടി അയക്കപ്പെട്ട വേദഗ്രന്ഥമായ പരിശുദ്ധ ഖുർആനിലെ പ്രഥമ അധ്യായത്തിലെ ഒന്നാമത്തെ വചനം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ലോകങ്ങളുടെ മുഴുവൻ രക്ഷിതാവായ അള്ളാഹുവിന് അവന് എല്ലാ സ്തുതികീർത്തനങ്ങളും സകല സ്തുതികളും അള്ളാഹുവിനാകുന്നു. അർ-റഹ്മാനിർ റഹീം, അവൻ പരമകാരുണ്യകനും കരുണാവാരിധിയുമാകുന്നു. മാലിക് യൗമിദ്ദീൻ, അവൻ പ്രതിഫല നാളിന്റെ ഉടമസ്ഥനാകുന്നു. അതുകൊണ്ട് ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, അള്ളാഹുവേ നിനക്ക് മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായത്തിന് വേണ്ടി ദുആ ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ ഈ തൗഹീദിലേക്ക് ഒരു അടിമയെ എത്തിക്കുന്നത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന അറിവാണ്. അതുകൊണ്ടാണ് അഫ്ളലുൽ കലിമത്തായ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഞാനും എനിക്ക് മുമ്പ് കഴിഞ്ഞുപോയ പ്രവാചകന്മാരും ചൊല്ലിയ വാക്കുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് ഇതാണ്. അതിൽ നമുക്ക് വലഹുൽ ഹംദു, സർവസ്തുതിയും അള്ളാഹുവിനാണ് എന്ന് കാണാം. പക്ഷേ അത് ഏതിൻ്റെ കൂടെയാണ് വന്നത്? ആദ്യം പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ ലഹുൽ മുൽക്കു, ഈ മഹാപ്രപഞ്ചത്തിന്റെ ഉടമസ്ഥത മുഴുവൻ അള്ളാഹുവിനാണ്. അതാണ് ആ ജലാലത്തിനെ അംഗീകരിക്കലാണത്, അള്ളാഹുവിനെ തഅളീം ചെയ്യലാണത്, അവൻ്റെ ഏകത്വത്തെ അംഗീകരിക്കലാണത്, അള്ളാഹുവിൻ്റെ മഹത്വത്തെ അംഗീകരിക്കലാണത്. അതുകൊണ്ട് തന്നെ വലഹുൽ ഹംദു, അവനാകുന്നു സർവസ്തുതിയും, വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാറ്റിനും കഴിവുള്ളവനാകുന്നു. ഈ മഹത്വം അംഗീകരിക്കലും അതിൻ്റെ സ്തുതികീർത്തനങ്ങൾ പറയലുമാണ് അൽഹംദ്. അതോടൊപ്പം തന്നെ റഹ്മാനായ റബ്ബ് നമുക്ക് ചെയ്തു തരുന്ന എല്ലാ നിഅമത്തുകളെയും അംഗീകരിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് ശുക്ർ കാണിക്കുക. മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞില്ലേ, അൽഹംദുലില്ലാ അല്ലദീ വഹബ ലി അലൽ കിബരി ഇസ്മാഈല വ ഇസ്ഹാഖ് ഇന്ന റബ്ബി ലസമീഉ ദുആ. സർവസ്തുതിയും അല്ലാഹുവിനാകുന്നു. ഈ വാർദ്ധക്യത്തിൽ എനിക്ക് ഈ രണ്ട് മക്കളെ നൽകിയ റബ്ബിന് സർവസ്തുതിയും. അൽഹംദുലില്ലാ അല്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ വലം യജ്അൽ ലഹു ഇവജ. വക്രതയില്ലാത്ത ന്യൂനതയില്ലാത്ത ഒരു വേദഗ്രന്ഥം തൻ്റെ അടിമയുടെ മേൽ അവതരിപ്പിച്ച അള്ളാഹുവിന് സർവസ്തുതിയും. ഇങ്ങനെ സ്തുതികീർത്തനങ്ങളുടെ വാക്കുകൾ, നന്ദി പ്രകടനത്തിന്റെ സ്തുതികൾ പരിശുദ്ധ ഖുർആനിൽ എമ്പാടും കാണാൻ സാധിക്കും. ഇങ്ങനെ മഹബ്ബത്തോടുകൂടി ശുക്രോടുകൂടി അള്ളാഹുവിൻ്റെ മഹത്വത്തെ വാഴ്ത്തുന്നതിനാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ അൽഹംദുലില്ലാ എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇത് മനുഷ്യൻ മാത്രമല്ല, മറിച്ച് പ്രപഞ്ചം മുഴുവൻ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടിരിക്കുന്നു. പരിശുദ്ധ ഖുർആനിൽ കാണാം, തുസബ്ബിഹു ലഹു സ്സമാവാതു സ്സബ്ഉ വൽ അർദു വമൻ ഫീഹിൻ വഇൻ മിൻ ശൈഇൻ ഇല്ലാ യുസബ്ബിഹു ബിഹംദിഹി. ഏഴ് ആകാശങ്ങളും ഭൂമിയും അള്ളാഹുവിന് തസ്ബീഹ് നടത്തുന്നു. വഇൻ മിൻ ശൈഇൻ ഇല്ലാ യുസബ്ബിഹു ബിഹംദിഹി. അള്ളാഹുവിന്റെ തസ്ബീഹും ഹംദും നടത്താത്ത ഒരു വസ്തുവും ഈ പ്രപഞ്ചത്തിലില്ല എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിലെ മുഴുവൻ വസ്തുക്കളും സുബ്ഹാനല്ലാഹ് എന്ന് പറയുന്നതോടൊപ്പം തന്നെ അൽഹംദുലില്ലാ എന്നും പറയുന്നുണ്ട്. ഒരു വസ്തു പോലും അതിൽ നിന്ന് ഒഴിവല്ല. അള്ളാഹുവിലേക്ക് മുഖറബീങ്ങളായ മലക്കുകളെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് അല്ലദീന യഹ്മിലൂനൽ അർശ വമൻ ഹൗലഹു യുസബ്ബിഹൂന ബിഹംദി റബ്ബിഹിം. അർശിന്റെ വാഹകരായ മലക്കുകളും അതിനു ചുറ്റിലുമുള്ള മറ്റു മലക്കുകളും അള്ളാഹുവിന് തസ്ബീഹ് ചെയ്യുകയും അൽഹംദുലില്ലാ എന്ന് അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് വിശ്വാസികളായ നാമും ഏതവസ്ഥയിലും അൽഹംദുലില്ലാ എന്ന് പറയണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ട ദിക്റാണ് പ്രവാചകൻ പറയാറുണ്ട്, അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാലിൻ. എല്ലാ അവസ്ഥയിലും സർവസ്തുതിയും അള്ളാഹുവിനാണ്. എത്രത്തോളം എന്ന് ചോദിച്ചാൽ നമ്മുടെ കരളിന്റെ കഷ്ണങ്ങളായ, ഹൃദയത്തിന്റെ കഷ്ണങ്ങളായ, കണ്ണിന്റെ കുളിർമയായ പൊന്നോമന മക്കൾ മരണപ്പെട്ടാൽ പോലും ഒരു വിശ്വാസിക്ക് അൽഹംദുലില്ലാ എന്ന് പറയാൻ സാധിക്കും. ഏതെങ്കിലും ഒരു പിതാവിന് ഏറ്റവും പ്രിയപ്പെട്ട കുട്ടിയെ മലക്കുകൾ മരിപ്പിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കും, ആ മനുഷ്യന്റെ കരളിന്റെ കഷ്ണത്തെ നിങ്ങൾ മരിപ്പിച്ചോ? മലക്കുകൾ പറയും, അതേ റബ്ബേ, ഞങ്ങൾ മരണപ്പെടുത്തി. മലക്കുൽ മൗത്തും കൂടെയുള്ള മലക്കുകളോടുമാണ് ചോദ്യം. അപ്പോൾ അള്ളാഹു ചോദിക്കും, ആ കുട്ടി മരണപ്പെട്ടപ്പോൾ ആ കുട്ടിയുടെ പിതാവ് എന്താണ് പറഞ്ഞത്? അപ്പോൾ മലക്കുകൾ പറയും, ഹമിദക വസ്തർജഅ. അള്ളാഹുവേ, ആ കുഞ്ഞ് മരണപ്പെട്ടപ്പോഴും ആ അടിമ പറഞ്ഞത് അൽഹംദുലില്ലാ. എന്നിട്ടാണ് എന്ത് പറയുന്നത്? ഇന്നാ ലില്ലാഹി വ ഇലാ ഇലൈഹി റാജിഊൻ. അത് പറയുന്നതിന് മുമ്പ് പറഞ്ഞത് എന്താണ്? അൽഹംദുലില്ലാ, സർവസ്തുതിയും അല്ലാഹുവിനാണ്. കാരണം അല്ലാഹുവിന്റെ ഓരോ തീരുമാനങ്ങളിലും ഖൈറുണ്ട്. റഹ്മാനായ റബ്ബ് നമ്മുടെ നന്മ ഉദ്ദേശിച്ചാണ് ഓരോ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നത്. അത് തിരിച്ചറിയുന്ന ഒരടിമക്ക് അൽഹംദുലില്ലാ എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മലക്കുകളോട് പറയും, ഉബ്നൂ ലിഅബ്ദി ബൈതൻ ഫിൽ ജന്ന വസമ്മൂഹു ബൈത്തൽ ഹംദ്. ആ അടിമക്ക് സ്വർഗത്തിൽ ഒരു വീടുണ്ടാക്കി കൊടുക്ക്, എന്നിട്ട് ബൈത്തുൽ ഹംദ്, ഹംദിന്റെ വീടെന്ന് അതിന് പേര് കൊടുക്കണം. കാരണം അല്ലാഹുവിനെ സ്തുതിച്ചവനാണ്. വലിയ പരീക്ഷണം ഉണ്ടായപ്പോഴും അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ ആൾക്ക് അൽ ജസാഉ മിൻ ജിൻസിൽ അമൽ, അമലിന്റെ സ്വഭാവം അനുസരിച്ചുള്ള പ്രതിഫലം തന്നെ ആകട്ടെ. ആ വീടിന്റെ പേര് അൽ ഹംദ് എന്നായിരിക്കും. അതെത്ര മഹത്തരമായ കാര്യമാണ് എന്ന് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ആലോചിക്കുക. അതുകൊണ്ട് ജീവിതത്തിലുടനീളം ഹംദുകൾ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഉറങ്ങി എഴുന്നേൽക്കുന്നത് തന്നെ ഹംദ് കൊണ്ടാകട്ടെ. അൽഹംദുലില്ലാഹില്ലദീ ആഫാനി ഫീ ജസദി വറദ്ദ അലയ്യ റൂഹി വഅദ്ന ലീ ബിദിക്രി. എന്റെ ജസദിന് ആഫിയത്ത് നൽകുകയും എന്റെ റൂഹിനെ തിരിച്ചു തരികയും റബ്ബിനെ ഓർക്കാൻ എനിക്ക് വീണ്ടും ഇന്നത്തെ ദിവസം അനുവാദം നൽകുകയും ചെയ്ത അള്ളാഹുവിന് സർവസ്തുതിയും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഉറങ്ങി എഴുന്നേൽക്കേണ്ടത്. പിന്നീട് നമസ്കാരത്തിലും നമസ്കാരത്തിന് ശേഷവും അദ്കാറു സുബാഹിലും മസായിലും മറ്റു ഒട്ടനവധി പ്രാർത്ഥനകളും ദിക്റുകളും പഠിപ്പിക്കപ്പെട്ടിടത്തൊക്കെ അൽഹംദുലില്ലാ കടന്നു വരുന്നത് കാണാം. അവസാനം കിടപ്പറയിലേക്ക് പോകുമ്പോൾ, കട്ടിലിൽ കിടക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, തക്ബീറിന്റെ കൂടെ നിങ്ങൾ തസ്ബീഹിന്റെ കൂടെയും മുപ്പത്തിമൂന്ന് തവണ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കണം ഉറങ്ങേണ്ടത് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. ലഹുൽ ഹംദു ഫിൽ ഊലാ വൽ ആഖിറ, തുടക്കത്തിലും ഒടുക്കത്തിലും സർവസ്തുതിയും റഹ്മാനായ റബ്ബിന് തന്നെ. നമ്മുടെ ആരാധനകളുടെയും പ്രാർത്ഥനകളുടെയും അവസാനത്തിലും ഹംദ് തന്നെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നമ്മുടെ ദഅവാത്തുകളുടെ, നമ്മുടെ ഇബാദത്തുകളുടെ അവസാനം ഹംദ് കൊണ്ടായിരിക്കട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതത്തിലുടനീളം ഈ ഹംദിനെ നമ്മൾ മുറുകെ പിടിക്കുക. റഹ്മാനായ റബ്ബ് അതിനുള്ള തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്യട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്നൊരിക്കൽ കൂടി ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അഫ്ദലു ദുആ അൽഹംദുലില്ലാഹ്. പ്രാർത്ഥനകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് അൽഹംദുലില്ലാ എന്ന വാക്കാണ്. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ നാം നേരത്തെ മനസ്സിലാക്കി, സർവസ്തുതിയും അള്ളാഹുവിനാണ് എന്ന് പറയലാണ്. സ്വാഭാവികമായും ഒരു ചോദ്യമുണ്ടാകും, അവിടെ എവിടെയാണ് പ്രാർത്ഥന വരുന്നത്? അഫ്ളലു ദുആ എന്നല്ലേ പറഞ്ഞത്? ഇതിലൊന്നും നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്നില്ലല്ലോ, മറിച്ച് അള്ളാഹുവിനെ സ്തുതിക്കുകയല്ലേ. പണ്ഡിതന്മാർ വ്യക്തമാക്കി തന്നു, മൂന്ന് കാര്യങ്ങളാണ് അവർ പറഞ്ഞത്. അതിൽ ഒന്ന്, പ്രശംസ പോലും ചിലത് ആവശ്യപ്പെടലാണ്. കാര്യം പറയില്ല, പ്രശംസിക്കും. എന്തിനാണത്? എന്തെങ്കിലും ലഭിക്കുവാൻ. മനുഷ്യർക്കിടയിൽ അങ്ങനെയാണെങ്കിൽ അള്ളാഹുവിനത് ഏറ്റവും ഇഷ്ടമാണ്. അതുകൊണ്ടല്ലേ യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാം മത്സ്യത്തിൻ്റെ വയറ്റിൽ അകപ്പെട്ടപ്പോൾ എന്താ പറഞ്ഞത്? ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക്. അള്ളാഹുവേ, നീ അല്ലാതെ ആരാധ്യനില്ല, നീ പരിശുദ്ധനാണ്. ആ ഒരൊറ്റ വാക്കുകൊണ്ട് അള്ളാഹു രക്ഷപ്പെടുത്തി. സനാഉകൾ, പ്രശംസ അള്ളാഹുവിന് ഇഷ്ടമാണ്. അപ്പോൾ ആ അടിമ മനസ്സിൽ ഉദ്ദേശിക്കുന്ന ആഗ്രഹം എന്താണോ അള്ളാഹു അത് സാധിപ്പിച്ചു കൊടുക്കും. അതാണ് ഒന്നാമത്തത്. രണ്ടാമത്തത് ഉലമാക്കൾ പറഞ്ഞു, അദ്ദുആഉ ഹുവൽ ഇബാദ. ദുആ എന്നാൽ ഇബാദത്താണ്, ആരാധനയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ആരാധനകളും ദുആയുമാണ്. എല്ലാ ആരാധനാ സ്വഭാവമുള്ളതും എന്താണ്? പ്രാർത്ഥനയാണ്. അതിലൊരു പ്രാർത്ഥനയുണ്ട്. അതുകൊണ്ട് തന്നെ അൽഹംദുലില്ലാ എന്ന് നമ്മൾ പറയുമ്പോൾ, ആ പറയുമ്പോൾ അതിന് അള്ളാഹു നൽകുന്ന എന്തെല്ലാം ഇഹപര നന്മകളുണ്ടോ അത് നമ്മുടെ മനസ്സിൽ നിയ്യത്താണ്. അത് തന്നെയാണ് പ്രാർത്ഥന. അതുകൊണ്ട് തന്നെ അതിലും ദുആ ഉണ്ട്. മൂന്നാമത് ഉലമാക്കൾ നമുക്ക് മനസ്സിലാക്കി തരുന്നത് പരിശുദ്ധ ഖുർആനിൽ കാണാം. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ലഇൻ ശകർതും ലഅസീദന്നകും. നിങ്ങൾ നന്ദി കാണിച്ചാൽ നിങ്ങൾക്ക് നാം വർദ്ധിപ്പിച്ചു തരുന്നതാണ്. അപ്പോൾ അൽഹംദുലില്ലാ എന്നത് നന്ദി പ്രകടിപ്പിക്കുന്ന സ്തുതികീർത്തനത്തിന്റെ ഭാഗമാണ്. അപ്പോൾ ഒരു ഖൈർ റബ്ബ് നൽകുമ്പോൾ നാം അൽഹംദുലില്ലാ എന്ന് പറയുമ്പോൾ സിയാദത്തിനെ, വർദ്ധനവിനെ നമ്മൾ അള്ളാഹുവിൽ നിന്ന് പ്രതീക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ആ അർത്ഥത്തിലും അൽഹംദുലില്ലാ എന്നുള്ളത് ദുആ ആണ്. അതുകൊണ്ട് അഫ്ളലു ദുആ ആയ അൽഹംദുലില്ലാ എന്നതിനെ ജീവിതത്തിൽ നമ്മൾ മുറുകെ പിടിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിന് വ്യത്യസ്തങ്ങളായ രീതികൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽ വളരെ മഹത്വമേറിയ ഒന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാറുണ്ട്, അൽഹംദുലില്ലാഹി അദദ മാ ഖലഖ് വൽഹംദുലില്ലാഹി മിൽഅ മാ ഖലഖ് അൽഹംദുലില്ലാഹി അദദ മാ ഫിസ് സമാവാതി വൽ അർദ് വൽഹംദുലില്ലാഹി മിൽഅ മാ ഫിസ് സമാവാതി വൽ അർദ് അൽഹംദുലില്ലാഹി അദദ മാ അഹ്സാ കിതാബു വൽഹംദുലില്ലാഹി മിൽഅ മാ അഹ്സാ കിതാബു അൽഹംദുലില്ലാഹി അദദ കുല്ലി ഷൈ വൽഹംദുലില്ലാഹി മിൽഅ കുല്ലി ഷൈ. മഹത്തായ ഒരു ദിക്റാണ്. അതിൽ പറയുന്നത് സർവസ്തുതിയും അള്ളാഹുവിനാണ്, അവൻ സൃഷ്ടിച്ച എണ്ണം അവൻ സൃഷ്ടിച്ച സൃഷ്ടികളുടെ എണ്ണം എത്രയാണോ അത്രയും അവൻ സൃഷ്ടിച്ച വസ്തുക്കൾ നിറയെയും ആകാശഭൂമികളുടെ സൃഷ്ടിപ്പ്, ആ ആകാശഭൂമികളിൽ എന്തെല്ലാമുണ്ടോ അതിൻ്റെയൊക്കെ എണ്ണം എത്രയാണോ അത്രയും സ്തുതി. അതെല്ലാം നിറയെ അള്ളാഹുവിന് സ്തുതി. ലൗഹുൽ മഹ്ഫൂദിൽ എന്തെല്ലാം അള്ളാഹു രേഖപ്പെടുത്തിയിട്ടുണ്ടോ അതിൻ്റെ ഹർഫുകൾക്കനുസരിച്ച് റഹ്മാനായ റബ്ബിന് സർവ്വസ്തുതിയും. ലൗഹുൽ മഹ്ഫൂദ് എന്തെല്ലാം ഉൾക്കൊള്ളുന്നുണ്ടോ അത്രയും സ്തുതികളും റഹ്മാനായ റബ്ബിന്. അവസാനം മുഴുവൻ കാര്യങ്ങളുടെയും എണ്ണം എത്രയാണോ അത്രയും സ്തുതി റബ്ബിന്. മുഴുവൻ കാര്യങ്ങളും നിറയെ റഹ്മാനായ റബ്ബിന് തന്നെയാണ് സ്തുതി. ഈ സ്തുതികൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, വൽഹംദുലില്ലാഹി തംലഉൽ മീസാൻ. ഖിയാമത്ത് നാളിൽ മീസാനിനെ നിറയ്ക്കുന്ന കലിമത്താണ് അൽഹംദുലില്ലാ എന്ന കലിമത്ത്. സൽക്കർമ്മങ്ങളുടെ തുലാസിനെ അതങ്ങ് നിറയ്ക്കും. അങ്ങനെ ഇൻഷാ അള്ളാഹ് അതിലൂടെ നമുക്ക് സ്വർഗത്ത് പോകാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്ന അഫ്ദല ഇബാദില്ലാഹി യൗമൽ ഖിയാമ അൽ ഹമ്മാദൂൻ. ഖിയാമത്ത് നാളിൽ ഏറ്റവും ശ്രേഷ്ഠരായ അടിമകൾ ഹമ്മാദുകളാണ്. അഥവാ ധാരാളമായി അൽഹംദുലില്ലാ എന്ന് പറയുന്നവനാരോ അവനാണ് ഖിയാമത്ത് നാളിൽ സ്വർഗലോകത്ത് ഏറ്റവും ശ്രേഷ്ഠമായ സ്ഥാനത്തെത്തുന്നത്. അതുകൊണ്ട് ഹമ്മാദീങ്ങളിൽ ഉൾപ്പെടാൻ ഞാൻ നിങ്ങളും ശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം وتب علينا واغفر لنا وارحمنا إنك أنت التواب الرحيم. اللهم ارحم الشيخ زايد والشيخ مكتوم والشيخ خليفة وإخوانهم شيوخ الإمارات الذين انتقلوا إليك. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونائبه لما تحبه وترضاه. اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام. اللهم أدم الأمن والأمان على دولة الإمارات وعلى سائر بلاد المسلمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله، إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. وآخر دعوانا أن الحمد لله رب العالمين.